പണ്ട് ഉണ്ടാക്കിയ കുറെ നിയമവ്യവസ്ഥകളുണ്ട്, അത് ഇപ്പോഴും ഫോളോ ചെയ്യേണ്ടത്.
ആ
അത് മാറ്റാൻ ശ്രമിച്ചാലും നമ്മളെ കുറെ ഗ്രൂപ്പ്സ് വന്നത് മാറ്റാൻ വിടില്ല.
ആ ആ
എന്താണ് ആ ഗ്രൂപ്പിന്റെ ലക്ഷ്യം? എന്താണ് അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആവാത്ത നിയമങ്ങൾ എന്താണ്? ഒന്ന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
എക്സാമ്പിൾ എന്ന് പറയാൻ മുസ്ലിം ലോ തന്നെ എടുത്തോളൂ,
ഓ,
ആ ആ
ചേഞ്ച് വന്നിട്ടില്ല. പല വിധമായുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാലും വിടില്ല.
ആ ആ ആ
അതുകൊണ്ട് എത്ര ആൾക്കാർ വന്ന് ഇന്നും സഫർ ചെയ്യുന്നുണ്ട്.
അതേ കമ്മ്യൂണിറ്റി തന്നെയുള്ള ആളുകളാണ് ഈ എതിർക്കുന്നത് അല്ലേ?
അതെ.
അതെ, അതേ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെന്നെ എതിർക്കുന്നത്. നമുക്ക് ആരും പേഴ്സണലായിട്ട് ആരെയും പറയല്ല, പക്ഷെ മാറ്റാൻ വിടില്ല. അത് മാറ്റാത്ത കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ ജസ്റ്റിസ് കിട്ടാതെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ തലാഖിന്റെ കേസ് ആയിക്കോട്ടെ, അങ്ങനെ പല വിധമായിട്ടുള്ള കേസുകളാണെന്നുണ്ടെങ്കിലും ഇന്നും അത് വന്നിട്ട് ആ ഒരു നിയമം എടുത്തു മാറ്റാൻ ഈക്വലായിട്ട് എല്ലാവർക്കും ഒരു നിയമം എന്നുള്ളത് കൊണ്ടുവരാൻ വിടുന്നില്ല.
ആ
അതുകൊണ്ട് ഇഷ്ടം പോലെ പേര് സഫർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികളും കുടുംബവും അനാഥരായി നിൽക്കുന്ന ഒരു അവസ്ഥ.
അപ്പം എനിക്ക് ഈ കുട്ടി പറയുന്നതനുസരിച്ച് പറയുകയാണെങ്കിൽ എല്ലാ മഹല്ലിലും എല്ലാ നേതാക്കന്മാരും എല്ലാ സംഘടനകളും ഒന്ന് തീരുമാനിക്കണം. ഈ കുട്ടിയുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് ഇസ്ലാമിക നിയമലോയകളെല്ലാം മാറ്റി എഴുതപ്പെടണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ഈ കുട്ടീനോട് ഒരു കാര്യം ചോദിക്കട്ടെ. എന്താണ് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഒരു ഷുഗർ പേഷ്യൻ്റ്, ആ ഷുഗർ പേഷ്യൻറ്റിക്ക് ഡോക്ടർ അളവിനനുസരിച്ച് മരുന്ന് കൊടുക്കും. അപ്പോൾ അളവിനനുസരിച്ച് മരുന്ന് കൊടുത്താലേ ആ ഷുഗർ ലോ, അതിൻ്റെ ഹൈ ഉള്ളതാണെങ്കിൽ കുറയുള്ളൂ, ഇനിയിപ്പോൾ ലോ ഉള്ളതാണെങ്കിൽ കൂടുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഒരു ഷുഗർ പേഷ്യൻ്റ്, കൂടുതൽ ഷുഗറുള്ള ഒരാൾ വിചാരിക്കുകയാണ്, ഞാനൊരു ഡോക്ടർ ഒന്നല്ലേ പറഞ്ഞത്, പെട്ടെന്ന് ഒന്ന് ലോ ആകാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം എടുത്ത് കുടിച്ചാലോ മൂന്നെണ്ണം എടുത്ത് കുടിച്ചാലോ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ആ ഡോക്ടർ എന്താ പേച്ചത്? ഈ കുടിക്കുന്ന വ്യക്തിയല്ലേ ചെയ്ത തെറ്റ്. അപ്പൊ നിങ്ങൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ മാറ്റി എഴുതപ്പെടാൻ നിങ്ങൾ പറയണ്ട, നിങ്ങൾക്ക് മാറാം. അതാണ് ഇസ്ലാമിൽ ലാ ഇക്രാഹ ഫിദ്ദീൻ. ദീനിൽ ബലാത്കാരമായിട്ട് ആരും പിടിച്ചു വെക്കുന്നില്ല. നിങ്ങൾക്ക് പോകേണ്ടടുത്തേക്ക് പോകാം, നിങ്ങൾക്ക് ചെയ്യേണ്ടത് ചെയ്യാം. നിങ്ങളുടെ ഈ തോന്നിയാസത്തിന് വേണ്ടിയിട്ട് ഇസ്ലാമിന്റെ നിയമങ്ങൾ മാറ്റി എഴുതപ്പെടാൻ സാധിക്കില്ല മോളെ.
അങ്ങോട്ട് ട്രൈ ചെയ്തു എന്ന് പറഞ്ഞു, വീട്ടുകാരുമായിട്ട് സംസാരിക്കാൻ, ആ പഴയ ബന്ധം സ്ഥാപിക്കാൻ. അവരുടെ ഭാഗത്ത് ഒരു എഫേർട്ട് ഇതുവരെ ഉണ്ടായില്ല.
എല്ലാവരും പറയുന്നത് മതം മാറി നീ ഞങ്ങളുടെ മതത്തിൽ തന്നെ തിരിച്ചു വന്നാൽ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യാമെന്ന മാത്രം പറയുന്നത്. അല്ലാതെ അവർ മതത്തെ തന്നെയാണ് പിടിച്ചു നിൽക്കുന്നത്. ഒരു സ്നേഹത്തെക്കാൾ വലുത് അവർക്ക് മതമാണ്.
ഈ കല്യാണം ഇപ്പോഴും പക്ഷെ ആഗ്രഹം ഉണ്ടല്ലേ അച്ഛനും അമ്മയും പഴയതുപോലെ ആവണം, തിരിച്ചു വരണമെന്നുണ്ട്.
ആ അതെ ഉണ്ട്, അത് തീർച്ചയായും ഉണ്ടാവും. ഓ തീർച്ചയായും.
അവരൊന്ന് വിളിക്കുക, ഒരു വിളിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടല്ലേ ആത്മാർത്ഥമായിട്ട്?
അതെ അതെ അതെ.
പക്ഷെ ഇതുവരെ അത് ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല,
ഇവിടെ ഈ ചെറുക്കന്റെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്? അവരുടെ ഒരു പെരുമാറ്റം എങ്ങനെയാണ്?
അവർക്ക് മതത്തിൽ അത്രക്ക് പ്രശ്നമില്ല. ഞാനിപ്പോ അവരെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
അവര് ഹസ്ബൻഡ് അച്ഛൻ, അമ്മ, അനിയത്തി, പിന്നെ എനിക്കൊരു മോനുണ്ട്.
ആ കുഞ്ഞ്. ആ എത്ര വയസ്സുണ്ട് കുഞ്ഞിന്?
1.5 വയസ്സ്.
എന്തോ 1.5
1.5 വയസ്സ്.
അങ്ങനെ ഒരു കുഞ്ഞ്, ഇപ്പൊ നേരത്തെ ജൂലി പറഞ്ഞ പോലെ അങ്ങനെ ഒരു കുഞ്ഞ് വരുമ്പോ സാധാരണഗതിയിൽ അങ്ങനെ ഒരു
വയസ്സ്. അതെ.
അങ്ങനെയാണ് സാധാരണ പറയല്.
മഞ്ഞൊക്കെ ഒരുങ്ങുന്നതാണ്.
പക്ഷെ എന്നോട് വീട്ടിൽ നിന്ന് ആദ്യമേ പറഞ്ഞു, ഒരു മോനുണ്ടായി വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്ടെന്ന് ആദ്യമേ പറഞ്ഞു.
ആ.
അപ്പം അതാണ് വിഷയം. അതായത് ഈ കുട്ടി ഒരു അന്യമതസ്ഥൻ്റെ കൂടെ പോയി വിവാഹം കഴിച്ച സംഭവമാണ്. അത് സ്വന്തം മാതാപിതാക്കളുടെ ഇഷ്ടപ്രകാരത്തിലല്ല. അപ്പം അവർക്ക് ഇഷ്ടപ്രകാരത്തിലല്ലാത്ത രീതിയിൽ അവരത് അക്സെപ്റ്റ് ചെയ്യൂല. അവർക്ക് അഭിമാനമുള്ള ആളുകളാണെങ്കിൽ അവർ അക്സെപ്റ്റ് ചെയ്യൂല. അപ്പം അവർക്ക് മതമാണ് പ്രശ്നമെന്നാണ് ഈ കുട്ടി പറയുന്നത്. അത് തെറ്റായൊരു തീരുമാനമാണ്. കുട്ടി ഒരു ചെയ്തതാണ് തെറ്റ്. സ്വന്തം മാതാപിതാക്കളെ അംഗീകരിക്കാതെ, അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാതെ ഈ കുട്ടിയുടെ ഇഷ്ടപ്രകാരത്തിൽ ഒരു അന്യമതസ്ഥൻ്റെ കൂടെ പോയി. അതിന് ആ കുട്ടിയുടെ ഭാഗത്തല്ല തെറ്റ്. അതിന് മാതാപിതാക്കൾ എന്ത് പേച്ചു? അവർ മതമാണ് പ്രശ്നം. ഇവർ ഈ പറയുന്നത് ഒന്നല്ല അതിൻ്റെ കറക്റ്റ്. മതമാണെന്ന് പ്രശ്നം ആരാ പറഞ്ഞത്? അവർക്കൊരു അഭിമാനമുണ്ട്. ആ അഭിമാനം വിട്ടിട്ട് കളിക്കൂല ചില മാതാപിതാക്കൾ. ഇനിയിപ്പോൾ അത് എത്ര വലിയ മക്കളാണെങ്കിലും എത്ര വലിയ ഉദ്യോഗാർത്ഥികളാണെങ്കിലും അവരുടെ അഭിമാനം വിട്ട് കളിക്കൂല. പിന്നെ കുട്ടികളുണ്ടായത് കൊണ്ട് അവർ സ്വീകരിച്ചോളണമെന്ന് ആരും പറഞ്ഞിട്ടൊന്നുമില്ല.
അവരുടെ കുടുംബക്കാര് അല്ലെങ്കിൽ മറ്റു സമൂഹത്തെ അവർ പേടിക്കുന്നുണ്ട്.
ആ ആ ചുറ്റുമുള്ളവരുടെ ഒരു അല്ലെ വാക്കുകളെ പേടിച്ചിട്ടായിരിക്കും. പക്ഷെ അന്തോ ചിലപ്പോ ഈ ഷോ കഴിയുന്നതോടെ ആയിരിക്കും അല്ലെ ചിലപ്പോ ഷഹാനയുടെ വീട്ടുകാർ അച്ഛനും അമ്മയും ഷഹാനയുടെ അരികിലേക്ക് വരട്ടെ.
അതെ അതെ. അറിയില്ല.
അങ്ങനെ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കാൻ
ഇപ്പൊ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത് തടയുന്നത് ചുറ്റുമുള്ള ആരൊക്കെയാണ്.
തടയുന്നത് ചുറ്റുള്ള സമൂഹമാണ് അവരെ തടയുന്നത് മിക്കവാറും.
ചിലപ്പോ ഒരു പക്ഷേ ഈ ഒരു ചർച്ച നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, അച്ഛനും അമ്മയൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കും.
അതെ, കാണുമ്പോൾ
അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും തുറന്നു പറയാനുണ്ടോ?
അങ്ങനൊരു രീതിയിൽ കല്യാണം കഴിഞ്ഞതിൽ വിഷമമുണ്ട്, ചെയ്തത് തെറ്റാണ്. പക്ഷെ എനിക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ചെയ്തു പോയതാണ്. പക്ഷെ എന്നെ കൂടുതൽ സ്നേഹിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഇപ്പൊ ഹാപ്പിയാണ് പക്ഷെ അല്ലേ?
അതെ, ഹാപ്പിയാണ്.
ആ തീരുമാനം തെറ്റല്ല, മോളെടുത്ത തീരുമാനം തെറ്റല്ല.
അതെ, അതെങ്ങനെ തെറ്റാവും? നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ജീവിക്കാൻ എടുക്കുന്ന തീരുമാനം എങ്ങനെ തെറ്റാവും?
അതെ.
അത് തെറ്റല്ല.
അത് തെറ്റല്ല. അത് ജീവിക്കാനെടുക്കുന്ന തീരുമാനം ഒരിക്കലും തെറ്റല്ല. ഈ അവതാരകന്റെ മോളോ മോനോ അതേമാതിരി ചെയ്യുമ്പോൾ ഇങ്ങനൊക്കെ തന്നെ പറയണം. കാര്യം എന്താ പറയുക, അന്നേരം മോളോട് പറയണം, മോളെ നീ ചെയ്ത് തെറ്റല്ല, ഒരു മുസ്ലിം ചങ്ങായിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ അത് തെറ്റല്ല എന്ന് മോളോട് പറയണം. അതാണ് നമ്മുടെ ഒരു അഭിമാനം കാക്കേണ്ടത്. മനസ്സിലായില്ലേ? അത് തെറ്റല്ല. അത് സ്വന്തമായിട്ട് വരുമ്പോഴേ തെറ്റായിട്ട് മാറും. വലിയ അഭിമാനത്തോടു കൂടി പറയണ്ടല്ലോ, അത് തെറ്റൊന്നല്ല, നിങ്ങൾക്ക് നിങ്ങളെ തീരുമാനമാണ് കറക്റ്റ്. അപ്പം ഓരോ രക്ഷിതാക്കൾക്കും അവരുടെ മക്കൾ വലുത് തന്നെയാണ്. അവരിൽ ഒരു പ്രതീക്ഷയുണ്ട്, മക്കളിൽ നിന്നൊരു പ്രതീക്ഷയുണ്ട്. നമ്മളെ മക്കൾ ഇങ്ങനെ ആവണം, നമ്മളെ മക്കളിങ്ങനെ കെട്ടിക്കണം, നമ്മളെ മക്കളെ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് ഓരോ രക്ഷിതാക്കളുടെ മനസ്സിലുണ്ട്. അത് ഈ തച്ചുടയ്ക്കുന്നത് ഇവരെ പോലത്തെ ഈ ന്യൂജൻ വിവരദോഷികളാണ്, ഇവരെ പോലത്തെ. അതാണ് ഞാൻ പറയുന്നത്. ഇവർ ചെയ്തത് അവരെ ഇഷ്ടപ്രകാരത്തിൽ ഇത്രയും 10, 18, 19, 20 വയസ്സ് വരെ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ ഇവർ അനുസരിക്കുന്നില്ല. അവരവിടെ പ്രാധാന്യം കൊടുക്കുന്നത് ഇന്നലെ കണ്ട ഒരു ചെങ്ങായിനെ മാത്രമാണ്. അവിടെ മാതാപിതാക്കൾക്ക് ഒരു വിലയില്ല. അതാണ്
ഈ മതസൗഹാർദ്ദം പറഞ്ഞാൽ എനിക്ക് മുസ്ലിംസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടോ ഇല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടോ എന്നുള്ളതല്ല ഞാനിതൊന്ന് മനസ്സിലാക്കണത്.
യെസ്.
കേരളത്തിൽ ഇത്രയും മതസൗഹാർദ്ദമായിട്ടുള്ള നാടാണ് കേരളം എന്നുണ്ടെങ്കിൽ ഈ നീനു കെവിൻ കൊലപാതകം എങ്ങനെ കേരളത്തിൽ നടക്കും?
ദുരഭിമാന കൊലകൾ.
യെസ്, അത് തന്നെ കേരളത്തിൽ അത്രയും മതസൗഹാർദ്ദം ഉണ്ട് ആ കൊലപാതകം കേരളത്തിൽ നടക്കുമോ? ഒരിക്കലും നടക്കില്ല. പിന്നെ അത് മാത്രമല്ല, എനിക്ക് എൻ്റെ ഉള്ളിൽ എല്ലാ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരും എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം. പക്ഷെ എൻ്റെ വീട്ടിൽ ഞാനൊരു മുസ്ലിം ആയിട്ടോ വേറൊരു റിലീജിയൻ എൻ്റെ വീട്ടിൽ സമ്മതിക്കില്ല. അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ പേഴ്സണലി ഒരാളുടെ കാര്യം വരുമ്പോ അവിടെ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യണത്. ഇവിടെ ഏത് പ്രൊഫഷനിലാണ് റേസിസവും പിന്നെ റിലീജിയസും ആയിട്ട് കാണാതെ ഏത് പ്രൊഫഷണലില് ഒന്നില്ലെങ്കിൽ വേണ്ട സിനിമ ഫീൽഡ് റിലീജിയസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. എക്സാമ്പിൾ തിലകൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, റിലീജിയസിന്റെ കാര്യത്തിൽ താഴ്ന്നത് കൊണ്ട് മാത്രം അയാൾക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്ന്. കേരളം ഇത്രയും മതസൗഹാർദ്ദമായിട്ടുള്ള നാടാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്.
ഈ മോള് പറഞ്ഞതിൽ 100% ഞാൻ യോജിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ മതസൗഹാർദ്ദം ഉണ്ടോ ചോദിച്ചാൽ മതസൗഹാർദ്ദം ഉണ്ട്. നമുക്ക് മതസൗഹാർദ്ദമല്ല വേണ്ടത്, മനുഷ്യ സൗഹാർദ്ദമാണ് വേണ്ടത്. മനുഷ്യർ തമ്മിൽ, അതായത് മതങ്ങൾ എന്ന് പറഞ്ഞാൽ മതങ്ങൾ അതിന് ശേഷം വരുന്നുള്ളൂ. മനുഷ്യർ തമ്മിൽ സൗഹാർദ്ദം കാണിക്കണം. അതായത് ഹിന്ദു മുസ്ലിം അങ്ങനെയൊന്നുമല്ല, ഇതായിട്ട് അവരെ മനുഷ്യരായിട്ട് കാണും. അല്ലാതെ മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദം കാട്ടിയിട്ട് ഒരു പ്രയോജനമില്ല. മതങ്ങളെന്ന് പറഞ്ഞാൽ അവർ പല അഭിപ്രായങ്ങളുമുള്ള ഇതാണ് മതങ്ങൾ. അത് മതങ്ങൾ ദൈവത്തിനെ വിശ്വസിക്കുന്ന ഏകദൈവ വിശ്വാസികളായാലും മുസ്ലിങ്ങളും ബഹുദൈവ വിശ്വാസികളായ മറ്റുള്ള മതക്കാരും ഉണ്ട്. അപ്പൊ അതിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് ഇതാക്കരുത്. മനുഷ്യരെ തമ്മിൽ സ്നേഹിക്കാനും അവരെ സഹായിക്കാനും ഉള്ളൊരിത് മതി. മതസൗഹാർദ്ദം പിന്നെ, മതം പിന്നെയാണ്. പിന്നെ ഈ കുട്ടി പറയുന്നതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലേക്ക് ഒരു മുസ്ലിമിനൊക്കെ കൊണ്ടുവന്നാൽ എൻ്റെ വീട്ടുകാർ സ്വീകരിക്കില്ല എന്ന്. അതേ സിറ്റുവേഷൻ തന്നെയാണ് എല്ലാ മതക്കാരും എല്ലാ ആളുകളും എല്ലാ ഫാമിലിയും ഒക്കെ അങ്ങനെ തന്നെ ചിന്തിക്കുന്നത്. ഒരാളും സ്വീകരിക്കില്ല. ഇനി ഒരു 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 മതത്തിനോടുള്ള വെറുപ്പ് കാരണം കൊണ്ടാണ് എൻ്റെ മകന് ഒരു മുസ്ലിം പെണ്ണിനെ കൊണ്ടുവന്നാൽ ആ മാതാപിതാക്കൾ, കേറ്റുന്ന മാതാപിതാക്കളും ചിന്തിക്കണം, എന്നെ പോലെ ആ കുട്ടിയുടെ മാതാവും പിതാവും വേദനിക്കുന്നുണ്ടെന്ന് ആ മാതാപിതാ ഈ കൊണ്ടുവരുന്ന പയ്യൻ്റെ മാതാപിതാക്കൾ ചിന്തിക്കണം. ഇതുപോലെ വേദനിക്കുന്ന ഒരു കുടുംബം അവിടെ ഉണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ആ കുട്ടീനെ തിരിച്ചയക്കാനുള്ള ശ്രമം ചെയ്യണം. അതാണ് വേണ്ടത്. അതാണ് മതസൗഹാർദ്ദം, അതാണ് മനുഷ്യ സൗഹാർദ്ദം. മനസ്സിലായില്ലേ? അപ്പൊ ഇതെനിക്ക് പറയാനുള്ള, ഈ കുട്ടി പറഞ്ഞ 100%